Ahmedabad വിമാന അപകടത്തിൽ അത്ഭുതകരമായി രക്ഷപ്പെട്ട യാത്രക്കാരൻ വിശ്വാസ് കുമാർ ആശുപത്രി വിട്ടു. അന്വേഷണ സംഘത്തിന്റെ നിർദ്ദേശപ്രകാരം വിശ്വാസിനെ ഹോട്ടലിലേക്ക് മാറ്റി. അപകടസ്ഥലത്ത് ഇന്നും തെരച്ചിൽ തുടരുകയാണ്. അതേസമയം ഡി എൻ എ പരിശോധനയും തുടരുന്നു. പത്തനംതിട്ട സ്വദേശി രഞ്ജിതയുടെ ഡി എൻ എ പരിശോധനാ ഫലം ഇതുവരെ ലഭിച്ചിട്ടില്ല. നോബിൾ മാരിക്കാരനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി അഹമ്മദാബാദിൽ നിന്നും. നോബിൾ, ഗുഡ് മോർണിംഗ് നോബിൾ. ആ, അങ്ങനെ വിശ്വാസ് കുമാർ രമേശ് ആശുപത്രി വിട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ തിരിച്ച് വീണ്ടും ലണ്ടനിലേക്ക് യാത്ര പോകേണ്ടി വരും. പക്ഷേ ആ, ഈ വിശ്വാസ് കുമാറിന്റെ പാസ്പോർട്ട് അടക്കമുള്ള കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടിരിക്കാനാണ് സാധ്യത. കയ്യിൽ മൊബൈൽ ഫോൺ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ ആ അപകടത്തിന് ശേഷം. ആ, എനിക്കൊന്നു പൂർണ്ണമായിട്ടും ആ, ആരോഗ്യം വീണ്ടെടുത്താണ് വിശ്വാസ് കുമാർ രമേശ് മടങ്ങുന്നത്. അതുപോലെ നമ്മുടെ രഞ്ജിതയുടെ മൃതദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഡി എൻ എ പരിശോധന ഇന്ന് പൂർത്തിയായി ഫലം കിട്ടുമോ നമുക്ക്? ഇന്ന് ഇന്നെങ്കിലും അവിടുന്ന് ര- ഈ രതീഷിന് മടങ്ങാൻ കഴിയുമോ സഹോദരന്? നോബിൾ.
അരുൺ, ഈ വിമാന അപകടത്തിൽ അത്ഭുതകരമായായിരുന്നു വിശ്വാസ് കുമാർ രക്ഷപ്പെട്ടത്. അതിനുശേഷം ഇവിടെ സിവിൽ ആശുപത്രി ട്രോമാ കെയറിൽ അദ്ദേഹം ചികിത്സയിലായിരുന്നു ഉണ്ടായിരുന്നത്. ആ ചികിത്സ ഇന്നലെ രാത്രി പൂർത്തിയായി. അദ്ദേഹത്തെ ആശുപത്രിയിൽ നിന്ന് ഹോട്ടലിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതീവ സുരക്ഷയിൽ തന്നെയാണ് ഹോട്ടലിലേക്ക് മാറ്റുകയും ചെയ്തിരിക്കുന്നത്. കാരണം ഇത് ഈ അപകടത്തിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും നിർണായകമായ വിവരമാണ് നിർദ്ദേശം അന്വേഷണ സംഘം നൽകുകയും ചെയ്ത് അതിന്റെ അടിസ്ഥാനത്തിൽ മാറ്റുകയും ചെയ്തിരിക്കുന്നത്. വിശ്വാസ് കുമാർ ഇനിയിപ്പോൾ തിരിച്ച് മടങ്ങണമെങ്കിൽ സ്വാഭാവികമായും ഈ പാസ്പോർട്ട് അടക്കമുള്ള അദ്ദേഹത്തിന്റെ രേഖകളൊക്കെ ഈ വിമാന ദുരന്തത്തിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് ഉറപ്പാണ്. അതിനുവേണ്ട ബാക്കി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. അതൊക്കെ വേഗത്തിൽ പൂർത്തിയാക്കും എന്നാണ് വിവരം ഉള്ളത്. കഴിഞ്ഞ ദിവസമൊക്കെ അദ്ദേഹത്തിന്റെ മെഡിക്കൽ റിപ്പോർട്ട് വന്നപ്പോൾ അദ്ദേഹം മറ്റു പ്രശ്നങ്ങൾ ഒന്നും അദ്ദേഹത്തിന് ഇല്ല എന്ന് മെഡിക്കൽ റിപ്പോർട്ടിൽ തന്നെ വ്യക്തമാക്കിയിരുന്നു. അദ്ദേഹം സാധാരണ നിലയിലേക്ക് മടങ്ങിയെത്തിയെന്നും വ്യക്തമാക്കിയിരുന്നു. എന്താണെങ്കിലും അതിന് പിന്നാലെയാണ് ഇപ്പോൾ അദ്ദേഹത്തെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തിരിക്കുന്നത്. അതേസമയം ഈ പത്തനംതിട്ട പുല്ലാട് സ്വദേശി രഞ്ജിതയുടെ കാര്യത്തിൽ ഇപ്പോഴും തീരുമാനം ആയിട്ടില്ല. ഡി എൻ എ പരിശോധനാ ഫലം ഇപ്പോഴും വന്നിട്ടില്ല. അത് കാത്ത് സഹോദരൻ രതീഷ് അടക്കമുള്ള ആളുകൾ ഇവിടെ ഇപ്പോഴും തുടരുകയാണ്. എത്രയും പെട്ടെന്ന്, പ്രത്യേകിച്ച് ഇതുവരെ നൂറ്റി എൺപത്തിനാല് പേരുടെ ഡി എൻ എ പരിശോധനാ ഫലം വന്ന് അവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. വരും മണിക്കൂറുകളിൽ കൂടുതൽ ഫലം എത്തുമെന്നും അതിൽ രഞ്ജിത്തെ തിരിച്ചറിയാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് പങ്കുവയ്ക്കപ്പെടുന്നത്. എന്നാണെങ്കിലും ഈ ഡി എൻ എ പരിശോധന അടക്കമുള്ള കാര്യങ്ങൾ വേഗത്തിലാക്കാനുള്ള നടപടികൾ തുടരുകയാണ്. മൊത്തം നൂറ്റി എൺപത്തിനാല് പേരെ തിരിച്ചറിഞ്ഞപ്പോൾ അത് നൂറ്റി അൻപത്തിയെട്ട് പേരുടെ മൃതദേഹങ്ങൾ എന്താണെങ്കിലും വിട്ടു നൽകിയിട്ട് നമ്മളിപ്പോഴും ഉള്ളത് സിവിൽ ആശുപത്രിയിലെ ഈ പോസ്റ്റ്മോർട്ടം മുറിക്ക് റൂമിന് പുറത്താണ്, കെട്ടിടത്തിന് പുറത്താണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും ആംബുലൻസുകളൊക്കെ ഇപ്പോഴും ഇവിടെ സജീവമായി തന്നെ നിർത്തിയിട്ടുണ്ട്. ആളുകളെ തിരിച്ചറിഞ്ഞത്, പ്രത്യേകിച്ച് ഇന്നലെയൊക്കെ തിരിച്ചറിഞ്ഞ ആളുകളൊക്കെ ഇന്ന് അതിവേഗം കൈമാറാനുള്ള നടപടിയാണ് എന്താണെങ്കിലും തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായുള്ള ഒരുക്കങ്ങൾ മറ്റ് നടപടിക്രമങ്ങളൊക്കെ ഇവിടെ പൂർത്തിയായി വരികയും ചെയ്യുന്നു. അത്തരത്തിൽ നടപടികൾ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ തിരച്ചിൽ, അതായത് ഈ അപകടം ഉണ്ടായ ദുരന്തം ഉണ്ടായ സ്ഥലത്ത് ഇപ്പോഴും തിരച്ചിൽ നടക്കുന്നുണ്ട്. ഇന്നലെ രാത്രിയൊക്കെ നടന്ന തിരച്ചിലിൽ ഒരു രണ്ട് ശരീരഭാഗങ്ങൾ കൂടി ലഭിച്ചിട്ടുണ്ട് എന്നാണ് വ്യക്തമാക്കുന്നത്. അത്തരത്തിൽ ശരീരഭാഗങ്ങൾ ഇപ്പോഴും ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് ഡി എൻ എ പരിശോധനാ ഫലമാണ് ഏറ്റവും നിർണായകമായത്.
ഓക്കെ,
അത് പൂർത്തിയായെങ്കിൽ മാത്രമാണ് മരണസംഖ്യയുടെ കാര്യത്തിലടക്കം ഒരു തീരുമാനമാവുകയുള്ളൂ. അതോടൊപ്പം തന്നെ പത്തനംതിട്ട സ്വദേശി രഞ്ജിതയുടെ ഭൗതിക ശരീരം നാട്ടിലേക്ക് കൊണ്ടുപോകാനും കഴിയുകയുള്ളൂ. അരുൺ.
Thank you. നിലവിൽ ആ, നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.